വിനോദയാത്രയ്ക്കിടെ വയനാടുണ്ടായ വ്യത്യസ്ത വാഹനാപകടങ്ങളിൽ അഞ്ചു പേരുടെ മരണം malappuram ജില്ലയെ കണ്ണീരിലാഴ്ത്തി. വൈത്തിരിയിലുണ്ടായ അപകടത്തിൽ മാതാവും മക്കളുമാണ് മരണത്തിന് കീഴടങ്ങിയത്. പടിഞ്ഞാറത്തറയിലുണ്ടായ അപകടത്തിൽ അധ്യാപകനും സഹോദരന്റെ മകളുമാണ് മരിച്ചത്. അകാലത്തിൽ ജീവൻ പൊലിഞ്ഞവർക്ക് നാട് കണ്ണീരോടെ യാത്രാമൊഴി നൽകി.
malappuram ജില്ലയെ കണ്ണീരിലാഴ്ത്തി വയനാട്ടിൽ രണ്ട് അപകടങ്ങളിലായി മരിച്ചത് അഞ്ചു പേർ. വൈത്തിരിയിൽ കാർ KSRTC ബസ്സുമായി കൂട്ടിയിടിച്ച് കുഴിമണ്ണയിലെ മാതാവും മക്കളുമാണ് മരിച്ചത്. കുഴിമണ്ണ സെക്കൻഡ് സൗത്ത് നേരമാക്കൽ തച്ചാമ്പറമ്പൻ ഉമർ ഹാജിയുടെ ഭാര്യ ആമിനക്കുട്ടി, മക്കളായ അബ്ദുള്ള ഉമർ, ആദിൽ ഉമർ എന്നിവരാണ് മരിച്ചത്. ഒപ്പമുണ്ടായിരുന്ന ഉമർ ഹാജി, മറ്റു മക്കളായ ആമിർ ഉമർ, ഹസ്ന എന്നിവർക്കും അപകടത്തിൽ പരിക്കേറ്റു. പെരുന്നാൾ അവധിയിൽ കുടുംബത്തോടൊപ്പം ബാംഗ്ലൂരുവിൽ പോയി തിരിച്ചു വരുന്നതിനിടെയായിരുന്നു അപകടം. തിരുവനന്തപുരത്ത് നിന്നും ബാംഗ്ലൂരുവിലേക്ക് തിരിച്ച സ്കാനിയ ബസ്സിനുള്ളിലേക്ക് ഇവർ സഞ്ചരിച്ച കാർ ഇടിച്ചു കയറുകയായിരുന്നു. വയനാട്ടിലെ ചെന്നലോട്ട് കാർ നിയന്ത്രണം വിട്ട് താഴ്ചയിലേക്ക് മറിഞ്ഞുണ്ടായ അപകടത്തിൽ രണ്ടുപേരാണ് മരിച്ചത്. തിരൂരങ്ങാടി ചന്തപ്പടി സ്വദേശിയും കൊളപ്പുറം ഗവൺമെന്റ് HSSലെ അധ്യാപകനുമായ ഗുൽസാർ സംഭവ ദിവസം തന്നെ മരിച്ചിരുന്നു. സഹോദരൻ കുഴിയൻ തടത്തിൽ ജാസിറിന്റെ മകൾ ഫിൽസ ചികിത്സയിലായിരിക്കെയാണ് മരണത്തിന് കീഴടങ്ങിയത്. ഗുൽസാറിന്റെ മക്കളായ നസിൽ മുഹമ്മദ്, ലഹീൻ, സഹോദരിയുടെ മക്കളായ സിൽജ, സിൽത്ത എന്നിവർക്കും അപകടത്തിൽ പരിക്കേറ്റിരുന്നു. ബാണാസുര ഡാം സന്ദർശിച്ചു കൽപ്പറ്റയിലേക്ക് വരുന്നതിനിടെയായിരുന്നു അപകടം. അപ്രതീക്ഷിത മരണം തിരൂരങ്ങാടിയെയും കുഴിമണ്ണയെയും കണ്ണീരിലാഴ്ത്തി. News bureau, Malabar Times.
പുതുമാറ്റങ്ങളോടെ പുതുമോടിയിൽ അണിഞ്ഞൊരുങ്ങി സൻഹ സിൽക്സ് വളാഞ്ചേരി. പുതിയ സ്റ്റോക്കുകൾ ഒരുക്കി ഈ ഫെസ്റ്റിവൽ സീസണെ വരവേൽക്കാൻ സൻഹയിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. സൻഹ സിൽക്സ്, വളാഞ്ചേരി.